അപ്പം നോക്കുക മുസ്ലിങ്ങൾക്ക് എന്താ കിട്ടിയാൽ അവർക്ക് മദ്രസകളുണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട് ഉണ്ടോ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കേണ്ടത് ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കേണ്ടത് നിങ്ങൾ ശമ്പളം നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നോ മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട് അവർ തിരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത് അവന്റെ മതത്തിന് ഉപകാരം ഉണ്ടോന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിനൊരു കുഴപ്പമില്ല അവർക്ക് സുരക്ഷിതത്വമാണ് അവർക്കെന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട് ഉണ്ടോ ഉണ്ടോ ഇല്ലയോ കോൺഗ്രസ് അവർക്ക് കിട്ടുന്നുണ്ട് പക്ഷേ ഹിന്ദു ജന്തു മാത്രം നന്നാവില്ല പ്രിയപ്പെട്ട സ്വാമി അങ്ങിരിക്കുന്നത് ക്ഷേത്രനറയിലാണ് അങ്ങയുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു വേദഗ്രന്ഥമാണ് ഇവ രണ്ടും ജനങ്ങൾക്ക് നന്മയും ധർമ്മവും പഠിപ്പിക്കാനുള്ളതാണ് അതുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യരെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ പറയേണ്ടത് പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ മതത്തിന്റെ ആചാര്യന്മാരാണല്ലോ നമ്മളിലൂടെ ജനങ്ങൾ ഒരു മതത്തിന്റെ മുഖമാണ് കാണുന്നത് അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഒരു മദർസക്കും ഈ രണ്ട് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം മദർസയുടെ ഉസ്താദന്മാരുടെ ശമ്പളം പള്ളിയുടെ നിത്യ നടത്തിപ്പ് ഇതെല്ലാം അതാത് പ്രാദേശിക അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് കൂടിയുള്ള മഹല്യ കമ്മിറ്റി എന്ന് പറയും ആ കമ്മിറ്റി വ്യക്തികളിൽ നിന്ന് പിരിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഈ മദർ ഈ പള്ളിയൊക്കെ നടന്നു പോകുന്നത് അല്ലാതെ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ ഒന്നും പണം കൊണ്ടല്ല ഇതൊന്നും നടന്നു പോകുന്നത് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി എന്തിനാണ് സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് എത്രയോ നല്ല കാര്യം പറയാം സ്വാമി ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒന്നു മാത്രമാണ് എന്ന് കൃത്യമാണ് സ്വന്തം കഴിവുകേട് സ്വന്തം നിസ്സഹായത അത് മറച്ചു വെച്ച് മറ്റൊരു സമൂഹത്തിനെ ശത്രുക്കളാക്കി അവർ നമ്മുടെ മതപഠനത്തിന് അനുവദിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയല്ലേ എന്നാൽ സ്വാമി ഒരു കാര്യം മനസ്സിലാക്കണം സ്വാമിയിനെ പോലുള്ള നൂറുകണക്കിന് യോഗിവര്യന്മാരോടുണ്ടല്ലോ നിങ്ങൾ ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു കൃത്യമായ ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പല നടയിൽ വന്നുകൊണ്ട് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി പോകുന്നല്ലാതെ ആ സമൂഹത്തിന് ഈ രാമായണവും ഭഗവത്ഗീതയും ഈ ഭാഗവും പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ഇടപെടൽ നിങ്ങൾ നടത്തുന്നുണ്ടോ എന്നാൽ ഇതൊക്കെ പഠിക്കുന്ന മുസ്ലിം സമൂഹം നിങ്ങൾക്കറിയോ ഈ വേദങ്ങൾ ഈ മഹാഭാരതവും ഈ രാമായണവും ഈ ഗീതയും ഒക്കെ പഠിക്കുന്ന മുസ്ലിങ്ങളുണ്ട് തൃശൂർ എം ഐ സി അസാസ് അറബി കോളേജിലെ ക്ലാസ് മുറിയിലാണ് ഖുർആനും ഹദീസിനും ഒപ്പം സംസ്കൃതവും ഭഗവത്ഗീതയും മഹാഭാരതവും ഒക്കെ പഠിപ്പിച്ചാണ് സ്ഥാപനം ഇവരെ ഉസ്താദുമാരാക്കി വളർത്തുന്നത് ഗുരുദേവോ മഹേശ്വര

ആളുകളെ വിഡികളാക്കരുത് അവസരമുണ്ട് പണമുണ്ട് സാഹചര്യമുണ്ട് ക്ഷേത്രത്തിന്റെ സമീപത്ത് ഈ കുറുവടിയും അഭ്യാസങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് ധർമ്മം പഠിപ്പിക്കുകയും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുകയും അപ്പൊ പരസ്പരം സ്നേഹമുണ്ടാകും സ്നേഹമാണെല സാരമൊഴി അതോടൊപ്പം മുസ്ലിം സമൂഹം കരുത്താർജിക്കുന്നു കൃത്യമായി അവരുടെ മദർസ പഠനം നടക്കുന്നു ഇതൊക്കെ നിങ്ങൾ പരിഭവപ്പെടുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണത് അത് വിടുത്ത ഭരണീയരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം കൊണ്ടല്ല ഓരോ വർഷം ആയിരക്കണക്കിന് വരുന്ന മതപണ്ഡിതന്മാരാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തുകൊണ്ട് കുറഞ്ഞ വേതനം സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനം വാങ്ങിച്ചുകൊണ്ട് ഇത് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നു എന്തുകൊണ്ട് ഇത് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ മറ്റ് അപരമത സമൂഹത്തിനെ എതിർക്കാൻ വേണ്ടി കോഴ്സ് കൊടുക്കുന്ന ആക്ടിവിറ്റീസ് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമല്ല ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വാമി ഒരു മദ്രസ കിതാബ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ അറിയുന്ന വായിക്കാൻ അറിയുന്ന ഏതെങ്കിലും ഒരാളെ കൈ കൊടുത്തപ്പോൾ എനിക്കൊന്ന് വിവർത്തനം നടത്തി തരാൻ ഒന്ന് പറഞ്ഞു നോക്ക് അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവിടെ പഠിപ്പിക്കുന്നത് ഈ ധാർമ്മികത വരുന്ന സമൂഹത്തിന് പ്രബോധനം ചെയ്യാൻ ഓരോ മതപണ്ഡിതന്മാരുടെയും ബാധ്യതയാണ് എന്ന് അവരെ ചെറുപ്പകാലം മുതൽ പഠിപ്പിക്കുകയും അവർ പഠിച്ച് ഉയർന്ന് വളർന്നു വന്ന് പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കഴിയുമ്പം അവരും മതപഠനത്തിന് പോയി അവരും ഏറ്റവും വലിയ നന്മ അത് പ്രബോധനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നു അതിന് നമ്മൾ നമ്മൾ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട് ഈ മുസ്ലിം സമൂഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മതപ്രബോധനുണ്ടല്ലോ ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഭാര്യമാർക്ക് നമ്മുടെ കുടുംബത്തിന് നമ്മുടെ സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കുക പ്രിയപ്പെട്ട സ്വാമി അതുകൊണ്ട് ഒരു സർക്കാരിൻ്റെയും ആനുകൂല്യം വേണ്ട നിങ്ങളെപ്പോലുള്ള യോഗീപര്യന്മാരായ ആളുകൾ മുന്നോട്ട് വരികയും നിങ്ങൾക്ക് പല സംഘടനകളും ഉണ്ടല്ലോ അവരിൽ നിന്ന് ധനം സമാഹരിച്ചുകൊണ്ട് നിങ്ങളടക്കമുള്ള ആചാര്യന്മാർ നേതൃത്വം കൊണ്ട് കൊടുത്തുകൊണ്ട് ക്ഷേത്ര സമീപത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു കുടില് കിട്ടി കുട്ടികൾക്ക് നാല് നല്ലക്ഷരം പറഞ്ഞു കൊടുക്കും വേദവും ഉപനിഷത്തുമൊക്കെ അവരെ പഠിപ്പിച്ചു കൊടുക്കും അപ്പോൾ അവര് ഈ പറയപ്പെട്ടതുപോലെ മറ്റു മതത്തിലേക്ക് വേഗം കൺവറ്റിക്കപ്പെടുന്നവർ അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കൈക്കറി കാണിക്കുമ്പോൾ അവരോട് പൂടിപ്പോയതിന് വലിയ ലൌജിഹാദ് എന്ന വേസ്റ്റ് ആരോപണങ്ങൾക്കൊക്കെ ഒരറുതി വരും അതുകൊണ്ട് അത്തരത്തിലുള്ള നന്മയുടെ പാതയിൽ മുന്നോട്ട് പോകും സ്നേഹത്തു നിർത്തുന്നു